എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Amayur CK travels ഹജ്ജിന് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്കായി ഹജ്ജ് ക്ലാസ് സംഘടിപ്പിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ആമയൂർ മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആമയൂർ സി.കെ. ട്രാവൽസിന്റെ നേതൃത്വത്തിൽ ഹജ്ജിന് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്കായി ഹജ്ജ് ക്ലാസ് സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സയ്യിദ് ഷിയാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ അധ്യക്ഷനായിരുന്നു. ഉസ്താദ് അൻവർ മുഹീദ്ദീൻ ഹുദവി, ഉസ്താദ് അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവർ ഉദ്ബോധന പ്രസംഗം നടത്തി.
ഇസ്ലാമിൽ കർമ്മം ചെയ്യുക എന്നുള്ളതിനപ്പുറം അത് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി പരിപൂർണ വിശുദ്ധിയോടുകൂടെ നിർവഹിക്കുക എന്നതിന് പ്രാധാന്യമുണ്ട്. ഹജ്ജ് മാത്രമല്ല, ഉദാഹരണമായി നോമ്പിനെ കുറിച്ച് സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്. നോമ്പ് എന്ന് പറയുന്നത് വെറും പട്ടിണി കിടക്കൽ മാത്രമല്ല എന്ന്. ഹദീസിൽ തന്നെ കാണാൻ കഴിയും, എത്രയെത്ര നോമ്പുകാരാണ് വിശപ്പും ദാഹവുമല്ലാതെ മറ്റൊന്നും അവർക്ക് ആ നോമ്പ് കൊണ്ട് ലഭ്യമാകുന്നില്ല. മനസ്സുകൊണ്ടവർ നോമ്പ് നോൽക്കുന്നില്ല എന്നർത്ഥം. നോമ്പുകാരൻ സ്വീകരിക്കേണ്ട മാനസികമായ തഖ്വ അവനില്ല എന്നതിൻ്റെ അടയാളം എന്താണ്? നോമ്പുകാരനായിരിക്കുന്ന സമയത്ത് ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, ചീത്ത പറയുന്നു. അപ്പൊ വെറും പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം മാത്രമായിരിക്കും നോമ്പ് കൊണ്ടുണ്ടാവുക. ഇതേ രൂപം തന്നെയാണ് എല്ലാ അമലുകളും.
Naushad Anwari, Umar Anwari, CMA Kareem Sahib, NP Marakkar Sahib, EP Moideenkutty, Muhammad Kutty Kottilingal, Sulaiman Padikkaparambil, Vapputty master തുടങ്ങിയവരും ട്രാവൽസിന്റെ അമീറുമാരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.